Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോബ് ഫെയർ മലയാളത്തിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ആഴ്ചയിൽ വന്നിരിക്കുന്ന സർക്കാർ താൽക്കാലിക ഒഴിവുകൾ നമുക്ക് നോക്കാം. വിവിധ ജില്ലകളിൽ വന്നിരിക്കുന്ന. അപ്പോൾ പരീക്ഷയില്ലാതെ ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും നിയമനം നടത്തുന്നത്. അപ്പോൾ നമുക്ക് വിശദമായ ഡീറ്റെയിൽസിലോട്ട് പോകാം. അറ്റൻഡർ തസ്തികയിൽ നിയമനം. ഇടുക്കി ജില്ലയിൽ ആരോഗ്യവകുപ്പിൻ്റെ അറക്കുളത്തുള്ള സ്ത്രീകളുടെ പകൽ വീട്ടിലേക്ക് അറ്റൻഡർ തസ്തികയിൽ നിയമനം നടത്തുന്നു. വാക്കിൻ ഇൻ്റർവ്യൂ ജൂലൈ ഇരുപത്തിയഞ്ച് രാവിലെ പതിനൊന്ന് മുതൽ സിവിൽ സ്റ്റേഷനിലുള്ള ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ആരോഗ്യം നടക്കും. എസ് എൽ സി ആണ് യോഗ്യത. പ്രായപരിധി പറയുന്നത് അമ്പത്തഞ്ച് വയസ്സ് കവിയരുത്. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ, അതുപോലെ തന്നെ ആധാർ, വോട്ടർ I D എന്നിവയുടെ അസലും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ഇൻ്റർവ്യൂ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. നിയമനം സ്ത്രീകൾക്ക് മാത്രമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, zero four eight six two two three. അടുത്തത് സൈക്കോളജി അപ്രൻറ്റീസ് നിയമനം. Kondotty government arts and science കോളേജിൽ സൈക്കോളജി അപ്രൻറ്റീസിനെ നിയമിക്കുന്നു. റെഗുലർ പഠനത്തിലൂടെ സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജൂലൈ ഇരുപത്തിനാലിന് രാവിലെ പത്തിന് കോളേജ് ഓഫീസിൽ വെച്ച് നടത്തുന്ന അഭിമുഖത്തിന് ഹാജരാകണമെന്ന് പറയുന്നുണ്ട്. സൈക്കോളജി അപ്രൻറ്റീസാണ്. അപ്പോൾ വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദമാണ് പറയുന്നത്. അപ്പോൾ ഇരുപത്തിനാലാം തീയതിയാണ് ഇൻ്റർവ്യൂ, രാവിലെ പത്ത് മണിക്ക് വെച്ച്. അപ്പോൾ താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. അടുത്തത് ലൈഫ് ഗാർഡ് അല്ലെങ്കിൽ കടൽ രക്ഷാ ഗാർഡ് അപേക്ഷ സമർപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ ട്രോളിംഗ് നിരോധന കാലയളവിന് ശേഷം തിരുവനന്തപുരം ജില്ലയിലെ ഫിഷറീസ് വകുപ്പ് ഏർപ്പെടുത്തുന്ന റെസ്ക്യൂ ബോട്ടുകളിലേക്ക് ലൈഫ് ഗാർഡ് അല്ലെങ്കിൽ കടൽ രക്ഷാ ഗാർഡുമാരെ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. അപേക്ഷകർ രജിസ്ട്രേഡ് മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ Goa National Institute of Water Sports പരിശീലനം പൂർത്തിയാക്കിയവരുമായിരിക്കണം. അപ്പോൾ പ്രായപരിധി വരുന്നുണ്ട് ഇരുപത് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രതികൂല കാലാവസ്ഥയിലും കടലിൽ നീന്താൻ ക്ഷമതയുള്ളവരായിരിക്കണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ തന്നെ കടൽ രക്ഷാ പ്രവർത്തനങ്ങൾ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ സീ റെസ്ക്യൂ സ്ക്വാഡ് അല്ലെങ്കിൽ ലൈഫ് ഗാർഡ് ആയി ജോലി നോക്കിയിട്ടുള്ളവർ, തിരുവനന്തപുരം ജില്ലയിലെ താമസക്കാർ, അതുപോലെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ രക്ഷാ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തവർ എന്നിവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വിഴിഞ്ഞത്തെ ഫിഷറീസ് അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ ബയോഡേറ്റ, തിരിച്ചറിയൽ കാർഡിൻ്റെ പകർപ്പ്, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബുക്ക്, യോഗ്യത, അതുപോലെ മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം ജൂലൈ ഇരുപത്തിയഞ്ച് ഉച്ച കഴിഞ്ഞ് മൂന്നിന് മുമ്പായി അപേക്ഷ സമർപ്പിക്കണം. അഭിമുഖം ജൂലൈ ഇരുപത്തിയൊമ്പത് രാവിലെ പതിനൊന്ന് മണിക്ക് വിഴിഞ്ഞം ഫിഷറീസ് സ്റ്റേഷനിൽ വെച്ചായിരിക്കും നടത്തുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അടുത്തത് സിവിൽ സ്റ്റേഷനിൽ താൽക്കാലിക നിയമനം. ഇടുക്കി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിൽ പ്രിസം പദ്ധതിയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. Sub editor, content editor, information assistant പാനലുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഔദ്യോഗിക വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, career dot C D dot org portal മുഖേന ജൂലൈ ഇരുപതിനകം അപേക്ഷ നൽകണം. പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് സൈൻ ചെയ്ത് വേണം അപേക്ഷ സമർപ്പിക്കാൻ. വിവരങ്ങളെല്ലാം നൽകിയ ശേഷം നോട്ടിഫിക്കേഷന്റെ ചെക്ക് എലിജിബിലിറ്റി ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യുന്നവർ മാത്രമേ അപേക്ഷ സമർപ്പണം പൂർത്തിയാക്കൂ.
ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാല ബിരുദം, journalism, mass communication, public relation ഡിപ്ലോമയും അല്ലെങ്കിൽ journalism, mass communication, public relation ബിരുദാ ബിരുദവുമാണ് സബ് എഡിറ്ററുടെ ഇൻഫർമേഷൻ അസിസ്റ്റൻറ്റും യോഗ്യത. ജേർണലിസം ബിരുദാനന്തര ബിരുദമുള്ള ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാം. സബ് എഡിറ്റർ പാനലിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ഏതെങ്കിലും മാധ്യമങ്ങളിലോ വാർത്താ ഏജൻസികളോ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെ പി ആർ വാർത്താ വിഭാഗങ്ങളിലെ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടാവണം. ഇൻഫർമേഷൻ അസിസ്റ്റൻറ്റ് പ്രവൃത്തി പരിചയം നിർ നിർബന്ധമില്ല. പ്ലസ് ടു പ്ലസ് ടുവും video editing degree, diploma certificate കോഴ്സും പാസ്സായവർക്ക് കണ്ടൻറ്റ് എഡിറ്റർ പാനലിലേക്ക് അപേക്ഷിക്കാം. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന്. അതുപോലെ തന്നെ ഒരാൾക്ക് ഒരു പാനലിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. വിശദമായ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, zero four seven one two five one eight six three seven നമ്പറിലേക്ക്. അതുപോലെ ഔദ്യോഗിക വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, W W dot P R D dot Kerala dot government dot എന്ന വെബ്സൈറ്റ് വഴി വിശദമായ വിവരങ്ങൾ അന്വേഷിക്കുന്നതാണ്. അതുപോലെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അടുത്തത് കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ബസ് ഡ്രൈവറുടെയും ക്ലീനറുടെയും ഡ്രൈവർ കം ക്ലീനർ എല്ലാവരും അറുപത് വയസ്സിൽ താഴെ പ്രായ പ്രായപരിധി പറഞ്ഞ അതുപോലെ ഒഴിവിലേക്ക് താൽക്കാലിക നിയമനം നടക്കും. താല്പര്യമുള്ളവർ യോഗ്യതയും പരിചയവും തെളിയിക്കുന്ന രേഖകൾ സഹിതം ജൂലൈ ഇരുപത്തിനാലിന് രാവിലെ പത്ത് മുപ്പതിന് കോളേജ് ഓഫീസിൽ ഹാജരാക്കണമെന്ന് പ്രിൻസിപ്പാൾ അറിയിച്ചു. അടുത്തത് ഗവേഷണ പ്രൊജക്റ്റുകളിൽ വിദ്യാർത്ഥികളെ ആവശ്യമുണ്ട്. വിവിധ ഗവേഷണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ തലശ്ശേരി മലബാർ ക്യാൻസർ സെൻട്രൽ Post Graduate Institute of Oncology Science and Research നടത്തുന്ന വിവിധ താൽക്കാലിക ഗവേഷണ പ്രൊജക്റ്റിലേക്ക് വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. Clinical trial coordinator, project assistant, data entry operator എന്നിവയിലാണ് തസ്തികകൾ. യോഗ്യതയുള്ളവർ ഒറിജിനൽ സർട്ടിഫിക്കറ്റും ബന്ധപ്പെട്ട രേഖകളുമായി ജൂലൈ ഇരുപത്തിയാറിന് രാവിലെ ഒമ്പത് മുപ്പതിന് തലശ്ശേരി മലബാർ ക്യാൻസർ സെൻട്രൽ Post Graduate Institute of Oncology Science and Research നടത്തുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഔദ്യോഗിക website W W dot M C C dot Kerala dot government എന്ന വെബ്സൈറ്റിൽ സന്ദർശിച്ച് വിശദമായ കാര്യങ്ങൾ മനസ്സിലാക്കുക. അടുത്ത സി എം ടെക്നീഷ്യൻ താൽക്കാലിക നിയമനം. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മെഡിസെപ് പദ്ധതിക്ക് കീഴിൽ സി എം ആർ ടെക്നീഷ്യൻ തസ്തികയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ ആറുമാസം കാലയളവിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. യോഗ്യത പ്രീ ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു സയൻസ് വിഷയ വിഷയത്തോടു കൂടിയ തത്തുല്യ കോഴ്സ്, കേരളത്തിലെ ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡിപ്ലോമ ഇൻ റേഡിയോളജിക്കൽ ടെക്നോളജി രണ്ട് വർഷത്തെ കോഴ്സ് തത്തുല്യം. അതുപോലെ തന്നെ Kerala Pharmaceutical Council registered certificate. പ്രായപരിധി പറയുന്നത് രണ്ടായിരത്തി നാല് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ പൂർത്തിയായിരിക്കണം. താല്പര്യമുള്ളവർ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം തെളി എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റ് സഹിതം ഓഗസ്റ്റ് അഞ്ചിന് എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടിൻ്റെ കാര്യാലയത്തിൽ പകൽ പതിനൊന്ന് മുപ്പത്ത് പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന എഴുത്ത് പരീക്ഷയിലും അഭിമുഖത്തിലും പങ്കെടുക്കണം. രജിസ്ട്രേഷൻ അന്നേ ദിവസം രാവിലെ പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് വരെ മാത്രമായിരിക്കും. അപ്പോൾ ഇവയൊക്കെയാണ് ഈ ആഴ്ചയിൽ വന്നിരിക്കുന്ന സർക്കാർ താൽക്കാലിക ഒഴിവുകൾ. അപ്പോൾ ഈ പറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതകളുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി വീഡിയോ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരേക്കും ബൈ.